Hello, നമസ്കാരം ഫ്രം ഓസ്ട്രേലിയ. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാണുള്ളത്. ഒരു 10 ദിവസത്തെ വിസിറ്റിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ഏകദേശം എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്, ഓസ്ട്രേലിയയിലെ എൻ്റെ ചേച്ചിയുടെ വീട്. ഞാൻ ചേച്ചിനെ വിളിക്കുമ്പോഴെല്ലാം കാണുകയും ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ച് ദിവസം നിൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു വീടാണ്. അപ്പോൾ ആ ചേച്ചിയുടെ വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആക്ച്വലി ചേച്ചി ഇവിടെ 2019 വന്നതാണ്. ചേച്ചിയും ഫാമിലിയും എല്ലാവരും ഇവിടെയുണ്ട്. പക്ഷേ അവരിവിടെ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. അപ്പം ഇന്നത്തെ ചേച്ചിയുടെ ഹോം ടൂർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് ആക്ച്വലി. ഇപ്പോൾ ഇവിടെ മൊത്തം വീടുകൾ മാത്രമാണ്. ആ വീടുകളിലേക്ക് പോകാനുള്ള ഒരു റോഡാണ് ഈ കാണുന്നത്. ഇത് ഈ റോഡിൻ്റെ എൻഡ് ഭാഗമാണ്. ഇവിടെ വന്നിട്ട് വണ്ടികൾ തിരിഞ്ഞു പോവുക മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ എല്ലാം വീടുകളിലേക്ക് പോകാനുള്ള വണ്ടികൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. ഇതാണ് വീടിൻ്റെ മുൻവശം. അപ്പോൾ റോഡിൽ നിന്ന് ഇങ്ങനെ വണ്ടി വന്ന് നേരെ മുകളിലേക്ക് പാർക്കിങ്ങിലേക്ക് ഗ്യാരേജിലേക്ക് കയറും. ഇങ്ങനെയാണ് സംഭവം. ഇതാണ് മുൻപിലത്തെ ഒരു ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. ഫുള്ള് പുല്ലെല്ലാം പിടിപ്പിച്ച് ചെറിയ ചെടികളെല്ലാം പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കാണ്. ഇവിടെയും ഉണ്ട് ഒരു ഗാർഡൻ ഏരിയ. ഈ ഒരു മതിലാണ് ഇവരുടെ അതിരെന്ന് പറയുന്നത്. ആ കാണുന്ന ഒരു വുഡൻ ഒരു ഇതുണ്ടല്ലോ, ഒരു ഫെൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കോട്ടാണ് അവരുടെ ബാക്ക് വശത്തേക്കൊക്കെ പോണത്. അവിടെയാണ് നമ്മുടെ വേസ്റ്റ് ബിന്നും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നതൊക്കെ അവിടെയാണ്. ഇത് ഗ്യാരേജ്. ഗ്യാരേജിലേക്ക് ഇവർ കൂടുതലും ഗ്യാരേജ് വഴിയാണ് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. കാരണം അവിടുന്ന് അകത്തോട്ട് ഡോറുണ്ടല്ലോ. പക്ഷേ ഇതാണ് അവരുടെ ഫ്രണ്ട് ഡോർ എന്ന് പറയുന്നത്. ഇതിലൂടെ നമുക്ക് അകത്തോട്ട് കയറാം. മുൻപിലും ഒക്കെ ഫുള്ള് ഇതുപോലത്തെ ചെറിയ ചെറിയ, ചെറിയതല്ല ഇപ്പോൾ വലിയ മരങ്ങൾ പോലെയായി, ഇതുപോലത്തെ ചെടികളെല്ലാം പിടിപ്പിച്ച് ഭംഗിയൊക്കെ കാണാം. അതുപോലെ ഗാർഡനൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല കല്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കാണ്. ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്, വീടിൻ്റെ എൻട്രൻസ്. നമുക്ക് മെല്ലെ അകത്തോട്ട് കയറാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ എൻട്രൻസിൽ നിന്ന് നമ്മൾ ഡോറ് വഴി ഇങ്ങോട്ട് അകത്തോട്ട് കയറി കഴിയുമ്പം ഇതാണ്ട് ഇങ്ങനെ ഒരു ഏരിയ ആണ് കാണുന്നത്. ഇതൊരു ചെറിയൊരു കോറിഡോറാണ്. കോറിഡോർ വഴി മുൻപോട്ട് പോയി കഴിയുമ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു കബോർഡിൻ്റെ ഒരു സെറ്റ് കാണാം ഈ വോളിൽ തന്നെ. ഇവിടെ അവർക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ. പിന്നെ നേരെ നമ്മൾ കയറുന്നത് ഫോർമൽ ലിവിങ് റൂമിലേക്കാണ്.
നല്ല ഭംഗിയായിട്ട് വെച്ചേക്കാണ്. ചേച്ചി ഭയങ്കര വൃത്തിയുടെ ആളാണ് കേട്ടോ. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവർ ഈ വീട്ടിൽ താമസിക്കുകയാണ്. പക്ഷേ ഒരു സ്ഥലത്തും ഒരു പൊടിയോ ഒരു ചെറിയ പാട് പോലുമില്ല. ഇവിടെ ചെറിയൊരു പ്രെയർ റൂമൊക്കെ ആയിട്ട് ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു കബോർഡ്സും പിന്നെ ലൂക്കാച്ചൻ്റെ ബുക്സൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവൻ അത്യാവശ്യം വായിക്കുന്ന ആളാണ്. അവൻ്റെ ബുക്സൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയും ഇതാണ്ട് ഈ സൈഡിലും ഇതാണ് ലൂക്കാച്ചൻ കേട്ടോ, അവൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ. ഇത് ചേച്ചി, ചേട്ടൻ. അങ്ങനെ ഇവിടെ പിന്നെ പ്രെയർ റൂം, അങ്ങനെ കാര്യങ്ങളൊക്കെ. ഇതവരുടെ ഫോർമൽ ലിവിങ് റൂം. ഈ വീടിൻ്റെ പ്രത്യേകതകളിൽ ഒന്നെന്ന് പറയുന്നത് എല്ലാ റൂമിലും ഇഷ്ടം പോലെ നാച്ചുറൽ ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവർ ഈ വീട് ചെയ്തേക്കുന്നത്. എല്ലായിടത്തും ഗ്ലാസ് വിൻഡോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് ലൈറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ ലൈറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറേ സമയത്തേക്ക് നാച്ചുറൽ ലൈറ്റ് ഇഷ്ടം പോലെ കിട്ടുന്ന തരത്തിലാണ് ഈ വീട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി ഫോർമൽ ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് റൈറ്റ് സൈഡിൽ കിച്ചൺ കം ലിവിങ് ഏരിയ ആണ്. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പം ഇവിടെ വേറൊരു കോറിഡോറും കൂടെ കാണാം. അവിടേക്ക് നമുക്ക് പോവാം. അതിന് മുൻപ് നമുക്ക് ഈ ഏരിയയിലേക്ക് പോവാം. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണാണ്. ഇതാണ് കിച്ചൺ ഏരിയ. ഇവിടെ ഫ്രിഡ്ജ്, ബാക്കി സംഭവങ്ങളും എല്ലാം ഇവിടെയുണ്ട്. സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ്. ഇവിടെ ഇങ്ങനെ ഒരു അടിപൊളി മിററുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയയും പിന്നെ ഡിഷ് വാഷറും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നതും. എല്ലാ സംഭവങ്ങളും ഇഷ്ടംപോലെ കബോർഡുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒന്നും പുറത്ത് വെച്ച് വൃത്തികേടാക്കേണ്ട, എല്ലാം അകത്ത് വെച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ. പിന്നെ 2 ബാർ സ്റ്റൂളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കാം, ഇവർ മാത്രം ഇവിടെ ഉള്ളപ്പം. പിന്നെ നേരെ തിരിയുന്നത് ഇവരുടെ അടുത്ത ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെയാണ് TV-യും ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു ഏരിയ ആണ്, ഒരു റൂമാണ്. നമുക്ക് ഒരുപാട് വിൻഡോസും ഡോറുകളും ഉള്ളതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരുപാട് ലൈറ്റിട്ട് ഒത്തിരി വെട്ടത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെയാണ് പിന്നെ നമ്മുടെ ഒരു ഫോർമൽ ഡൈനിങ് സ്പേസ് അവർ വെച്ചേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു റൂമാണിത് കേട്ടോ. ഒരു നല്ലൊരു ഹോള്. അപ്പം ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിയുമ്പം ഇവിടെയും ഒരു ഗ്ലാസ് ഡോറും ഒരു സെറ്റപ്പൊക്കെയാണ്. ഇവിടുന്ന് പുറത്തേക്ക് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റും. അവിടേക്ക് നമുക്ക് പോകാം. പക്ഷേ അതിന് മുൻപ് നമുക്ക് ഈ വശത്തേക്ക് പോകാം. ഇവിടെ നമ്മുടെ കുറച്ച് ബലൂണുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ഇവിടുന്ന് നമ്മുടെ ഡൈനിങ് ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം ഇവിടെ ഒരു ഔട്ട്ഡോർ ലിവിങ് സ്പേസ് ആണ്, ഡെക്ക് എന്നൊക്കെ പറയും. ഇവിടെ ചെറിയൊരു സിംഗിൾ പീസ് സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ടേബിൾ ചെയർ സെറ്റപ്പ്. നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ. ഒരു ചെറിയൊരു പാർട്ടിയൊക്കെ നടത്താനൊക്കെ ഈ ഏരിയ ധാരാളം മതിയായിരിക്കും.
ഫുള്ള് നമ്മുടെ ചെടികളും കൊണ്ട് ഫെൻസ് ചെയ്ത് വെച്ചേക്കാണ്. ഇവരുടെ അതിർത്തി എന്ന് വേണ്ടി പറയാം, വേണമെങ്കിൽ പറയാം. അപ്പുറത്ത് വേറെ വീടുകളാണ്. അപ്പം കൂടുതൽ സ്പേസിലും പുറത്തൊക്കെ മുറ്റത്തൊക്കെ കൂടുതൽ ഭാഗത്തും ഇത്രയും വലിയ, എന്ത് ഹൈറ്റാണെന്നറിയാമോ, എൻ്റെ ഡബിൾ വരും, അത്രയും ഹൈറ്റിലാണ് ഈ ചെടിയുള്ളത്. ഇതൊക്കെ ഇവർ വാങ്ങുമ്പോൾ തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ ചെടിയൊക്കെ നല്ല ഹൈറ്റിലാണ്. പക്ഷെ ഇതെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെൽ അറേഞ്ച്ഡ് ആയിട്ട് വെച്ചേക്കാണ്. ഒരു ചെളിയോ ഒരു കാടോ ഒന്നും ഇല്ലാതെയാണ് ഇവർ വെച്ചേക്കുന്നത് കേട്ടോ. ഔട്ട്ഡോർ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം ഇപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ബാക്ക് യാർഡിലേക്ക് പോകാൻ പറ്റും. ഇവിടെയുള്ളത് ഒരു ചെറിയൊരു ഗ്രില്ലിൻ്റെ സെറ്റപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്ലോത്ത് ഡ്രൈയിങ്ങും കാര്യങ്ങളൊക്കെ തുണിയൊക്കെ ഉണക്കുന്നത് ഈ ഭാഗത്താണ്. ഇവർക്ക് ഒരുപാട് നാച്ചുറൽ സൺലൈറ്റ് നല്ല നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. തുണി ഉണക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല. പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് ഇത്ര ബുദ്ധിമുട്ട്. പിന്നെ ഇത് നമ്മുടെ പുറത്തേക്കുള്ള പുറകുവശത്തെ ഇവരുടെ മുറ്റവും പിന്നെ ഗാർഡനും ഒക്കെ ഇവിടെയാണ്. അവിടെയും ചെറിയൊരു ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് അവിടെയും ക്ലോത്ത് ഡ്രൈയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ചെടികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടല്ലേ നിൽക്കുന്നത്. ഓവറായിട്ട് ഒരുപാട് ചെടികളുമില്ല, എന്നാൽ എല്ലാം നല്ല ഉള്ളത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ ഈ ബാക്ക് യാർഡിൻ്റെ എൻഡിലായിട്ട് അവരുടെ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒരു ചെറിയൊരു സ്റ്റോറേജ് ഒരു ഏരിയ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇവരുടെ അത്യാവശ്യം പുറം പണിക്കുള്ള സാധനങ്ങളും പണിയായുധങ്ങളും ഒക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്ഥലം, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പം ഇവിടെ ഒരു ഷെഡ് പോലെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ അതും ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ തന്നെയാണ്. പിന്നെ ഇവിടെയാണ് വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. കണ്ടോ, ഒരു 3 കളറുള്ള വേസ്റ്റ് ബിന്ന്. ഒരെണ്ണം ജനറൽ വേസ്റ്റ്, ഒരെണ്ണം പിന്നെന്താണ് റീസൈക്ലിംഗ് വേസ്റ്റ്, ഒരെണ്ണം പിന്നെ ഗാർഡൻ വേസ്റ്റ്. അങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് യുകെയിൽ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എക്സിറ്റ് ആവും. അതായത് നമ്മുടെ ഗ്യാരേജിൻ്റെയൊക്കെ ആ ഏരിയയിൽ നമ്മൾ ആദ്യമേ കണ്ട ആ ഒരു ഏരിയ. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് നമുക്ക് വീണ്ടും നമ്മൾ വന്ന വഴിക്ക് കയറാം. പക്ഷേ വന്ന വഴിക്ക് കയറേണ്ട ആവശ്യമില്ല. ആ ഡൈനിങ് സ്പേസിലേക്ക് നമുക്ക് തിരിച്ച് ഇവിടുന്ന് കയറാൻ വേണ്ടി പറ്റും. ഇങ്ങനെ നമ്മൾ തിരിച്ച് നടന്നു വരുമ്പോൾ നമുക്കിനി ബെഡ്റൂമിൻ്റെ സൈഡിലേക്ക് പോകാം. ഇവിടെ രണ്ട് സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ ഇരിപ്പുണ്ട്. അത് വേറെ ആരുമല്ല, അത് പപ്പയും അമ്മയാണ്. ഒരു മൈൻഡും ഇല്ല, സാരമില്ല, മൈൻഡാക്കണ്ട. നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ച് ആദ്യമേ വന്ന വഴിയെ പോലെ കൂടെ ആ കോറിഡോർ വഴി പോകുമ്പം കാണുന്നതാണ് ചേച്ചി. ആ കോറിഡോറിലേക്ക് കയറി കഴിയുമ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ കബോർഡുകളുടെ ഒരു ഏരിയ കാണാം. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നും പുറത്തേക്ക് എടുത്ത് വെക്കാതെ എല്ലാം അകത്തേക്കായിട്ട് വെക്കാം. റൈറ്റ് സൈഡിൽ ആദ്യത്തെ ഒരു ബെഡ്റൂം കാണാം. ഇത് ലൂക്കാച്ചിൻ്റെ റൂമാണ്.
ഈ റൂമിൽ ഇതൊരു ഡബിൾ ബെഡാണ് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു. ഒരു റൂം, പിന്നെ ലൂക്കാച്ചൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ, പിന്നെ രണ്ട് സൈഡ് ടേബിൾ ഇട്ടിട്ടുണ്ട്, ബെഡ് സൈഡ് ടേബിൾസ്. പിന്നെ ലൂക്കാച്ചൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു വാർഡ്രോബ്. ഇത്രയാണ് ഈ റൂമിലുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ് കേട്ടോ ഇവിടെ ഉള്ളതെല്ലാം. കാരണം ബെഡ് ഇട്ടിട്ടും രണ്ട് സൈഡിലും ആവശ്യത്തിലധികം സ്പേസ് ഉണ്ട്. അതുപോലെ വലിയൊരു വിൻഡോ, ഇഷ്ടം പോലെ ലൈറ്റ് കയറുന്ന ഒരു വിൻഡോ. ലൂക്കാച്ചൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ പോയി ലെഫ്റ്റിലേക്ക് തിരിയുമ്പം കാണുന്ന റൂമാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയും ഇതുപോലെ ഇഷ്ടംപോലെ നാച്ചുറൽ ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവർ ജനലൊക്കെ വെച്ചേക്കുന്നത്. ഫുൾ വൈറ്റ് തീമാണ് ഈ ഒരു റൂമിൽ മുഴുവനും. കണ്ടോ, ഇവിടെ ഉള്ളത് ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്, പിന്നെ ഒരു നല്ല ഒരു വലിയൊരു മിററ്, പിന്നെ ഇവരുടെ ബെഡും ബെഡ് സൈഡ് ടേബിളും, പിന്നെ ഇവിടുത്തെ കുഞ്ഞുവാവ കിടക്കുന്ന അവളുടെ കട്ടിലും തൊട്ടിലും. ഹലോ, കുഞ്ഞുവാവ ഉറങ്ങുമായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റതാണ്. ഈ റൂമിൻ്റെ അകത്ത് ഉള്ള വേറെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു അറ്റാച്ച്ഡ് ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ ഉള്ള സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷവർ സ്പേസും പിന്നെ ഒരു കമ്മോഡും വാഷ് ഏരിയയുമാണുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ്. സ്ലൈഡിങ് ഡോറാണ് ഇതിന് കേട്ടോ. പിന്നെ ഈ റൂമിലുള്ളത് ടോയ്ലറ്റിന് പുറമെ ഒരു ഡ്രസ്സിങ് റൂമാണ്. അവരുടെ ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം വെച്ചിരിക്കുന്നത് ഈ റൂമിലാണ്. പിന്നെ നമ്മുടെ ബേബിയുടെ ഒരു ചേഞ്ചിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അത്രയാണുള്ളത്. അപ്പം എല്ലാം കൊണ്ടും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ് ഈ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തേക്കാം, ഡോറും അടച്ചേക്കാം. പിന്നെ നേരെ പോകുമ്പോൾ കാണുന്ന, നേരെ പോയിട്ട് റൈറ്റിലേക്ക് തിരിയുമ്പം ഇവിടുത്തെ ഗസ്റ്റ് ഷവർ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഷവർ ഏരിയയും പിന്നെ ഒരു വാഷ് സ്പേസും പിന്നെ ഒരു ബാത്ത് ടബും ഒക്കെയാണ് ഈ റൂമിലുള്ളത്. ശരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ അത്. ഈ ഒരു റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം നമുക്ക് കാണാൻ പറ്റുന്നത് നേരെ നെക്സ്റ്റ് ഡോർ എന്ന് പറയുന്നത് ഒരു ഗസ്റ്റ് ടോയ്ലറ്റാണ്. ഒരു ചെറിയൊരു ടോയ്ലറ്റ് മാത്രമുള്ളൊരു റൂമാണ് കേട്ടോ ഇത്. പക്ഷേ ഇച്ചിരി നീളമുണ്ട്, അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. നെക്സ്റ്റ് റൂം എന്ന് പറയുന്നത് ഇവിടുത്തെ ലോണ്ട്രി റൂമാണ്. ലോണ്ട്രി കാര്യങ്ങളും വാഷ് ബേസിനും പിന്നെ ഒരു വാഷിംഗ് മെഷീനും പിന്നെ ഒരു ലോണ്ട്രി ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ലോണ്ട്രി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരിവിടെ വന്നിട്ടാണ് ചെയ്യാറ്. പിന്നെ അലക്കാനുള്ള തുണികൾ ഇവിടെ ഇടുന്നതൊക്കെ ഇവിടെയാണ്. ചിലപ്പം ബേബീനെ കുളിപ്പിക്കാനും ബേബിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഇവിടുന്നാണ്. പിന്നെ ഇവിടെ നിന്നൊരു ഡോറുണ്ട്, അത് പുറത്തേക്കുള്ള ബാക്ക് യാർഡിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും.
ആ ഡോറ് അടച്ചു കഴിയുമ്പം പിന്നെ കാണുന്നത് വീണ്ടും ഒരു ഡോറാണ്. അതായത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ഡോറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിൽ എല്ലാവർക്കും കൺഫ്യൂഷനായി പോകും. ഞാനും വന്നിട്ട് 2 ദിവസം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇപ്പം ശരിയായി. പിന്നെ ഈ റൂം ഇത് ഒരു വേറൊരു ബെഡ്റൂമാണ്. ഇതൊരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. ഇവിടെയും ഒരു കട്ടിലും ഒരു ബെഡും 2 ബെഡ് സൈഡ് ടേബിളും പിന്നെ ഒരു വാർഡ്രോബും ഇവിടെയുമുണ്ട്, സാധനങ്ങൾ വെക്കാനെല്ലാം. അതുകൊണ്ട് തന്നെ വീട് എപ്പോഴും നമ്മുടെ മുറികൾ എപ്പോഴും വൃത്തിയായി കിടക്കും. ഹലോ, അതുപോലെ ജനലുണ്ട്, ഇഷ്ടം പോലെ ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഈ ഒരു ഡോർ ഏതാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഗ്യാരേജിലേക്കാണ്. അപ്പോൾ ഇവരെപ്പോഴും വണ്ടിയിൽ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ഈ ഡോറ് വഴിയാണ് ഉള്ളിലോട്ട് പോണത്. മറ്റേ മെയിൻ ഡോറ് വഴി അവർ പോകാറും വരാറുമില്ല. ഇതൊരു വലിയൊരു സ്പേസാണ്. ഇവിടെ 2 വണ്ടി ഇടാം. ഇത് ചേച്ചിയുടെ വണ്ടിയാണ്, ചേട്ടൻ്റെ വണ്ടിയും കൊണ്ട് അവർ പുറത്തേക്ക് പോയിക്കാണ്. അപ്പം ഈ ഒരു ഇവിടെ വന്നിട്ട് ഇവർ ഇറങ്ങിയിട്ട് നേരെ ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്യാറ്. ഇവിടെ ഷൂറാക്കും കാര്യങ്ങളുണ്ട്, ഇവിടെ ഒരു ട്രെഡ്മില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയും ഒരു അലമാരികളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയും ഇതുപോലെ സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി വെക്കാം. അയണിങ് ടേബിളൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലോട്ട് ഇത്തരം സംഭവങ്ങളൊന്നും ഫില്ല് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടംപോലെ സ്പേസ് ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡോറും അടയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ എന്ന് പറയുന്നത്. എനിക്ക് ചേച്ചിയുടെ വീട് വാങ്ങിയ സമയം തൊട്ട് അവരെ വിളിക്കുന്ന സമയത്തൊക്കെ എല്ലാ ദിവസവും കാണുമ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഈ വീട്. നല്ല സ്പേഷ്യസ് ആണ്, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവരും ഇത് പണിയിപ്പിച്ചതൊന്നുമല്ല, ഇവരിത് സെക്കൻഡ് വാങ്ങിച്ച വീടാണ്. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻഡ് ആയിരുന്നു. ഒരു ഡാമേജും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു വീടാണ് ഇവർക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇവർക്കിതിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇവരുടെ ഔട്ട്ഡോർ ലിവിങ് എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ. ബാക്ക് നല്ല നല്ല സീനിക് വ്യൂ ആണ്. ഈവനിങ്ങിലൊക്കെ ആകുമ്പം സൺസെറ്റൊക്കെ ആയി കഴിയുമ്പം എന്ന് പറയുന്നത് അപ്പുറത്തെ ആ മലനിരകളൊക്കെ കണ്ടോ, അവിടേക്കൊക്കെ നോക്കിയാൽ നല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഈ സൺസെറ്റൊക്കെ ആവുന്ന സമയത്ത് നല്ല ഭംഗിയാണ് ആ ഭാഗം കാണാൻ. ഇവിടെ ഇരുന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് നേരം വന്നിരിക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു പാർട്ടി നടത്താനൊക്കെ ഈ ഒരു ഏരിയ വളരെ ഭംഗിയാണ്. ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു കുഞ്ഞ് ഹോം ടൂർ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഈ വീടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഈ വീട് കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.